ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ JTC മീഡിയയിലെ കൃഷി വീഡിയോ അല്ല ചെയ്യാൻ പോണ. സാധാരണ നോർമലി നമ്മൾ കൃഷി വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ പല ഡ്രസ്സുകൾ ഇട്ടിട്ട് വരിക, ഏതാ ഷർട്ടൊന്നും അറിയില്ല. അപ്പൊ നമ്മളൊരു ബെനി ഇട്ടിട്ട് അതിന് മുകളിൽ നമ്മുടെ JTC media എന്നുള്ള എൻ്റെ ഒരു ലോഗോ അത് ഇവിടെ ഈ പുറത്തും പിടിപ്പിക്കണതിന്റെ ഒരു വീഡിയോയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ എല്ലാവിധ കാര്യങ്ങളും അറിയണത് നമ്മുടെ അളിയനാണ്. അപ്പൊ അളിയൻ എങ്ങനെയാ സെറ്റ് ചെയ്ത് കാണിച്ചു തരും എങ്ങനെയാന്നുള്ളത്. അപ്പൊ നമുക്കത് നോക്കി പഠിക്കും. ഇനി എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് എനിക്ക് ഒറ്റയ്ക്കും ചെയ്യാലോ. അപ്പൊ നമ്മള് ഇതെന്ത് പ്രിന്റ് അളിയാ?
ഇത് DTF print എന്ന് പറയും.
ആ
നമ്മൾ ടീഷർട്ട്സ് ബാഗിലൊക്കെ പ്രിന്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ
അത് നമുക്ക് ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് ആക്ച്വലി ശരിക്കും ഒരു വലിയ മെഷീനിൽ വെച്ചിട്ടൊക്കെയാണ് ചെയ്യാറ് സാധാരണ.
പോലെ ആ
നമുക്കത് ഒരു അയൺ ബോക്സ് ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും വീട്ടിൽ ഇതുപോലെ DTF print എടുത്തു കഴിഞ്ഞാൽ ഇത് എല്ലാ പ്രിന്റിങ് സ്ഥലത്തും കിട്ടില്ല. ഇത് എസ്പെഷ്യലി ഈ DTF എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഈ ഒരു ഷീറ്റ് പോലെ കിട്ടും, ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് പോലെ. നമ്മൾ സ്ക്രീൻ പ്രിന്റ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു പേപ്പർ ഉണ്ട്, അതേപോലത്തെ ഒരു ഷീറ്റിൽ ഇത് കിട്ടുന്നതാണ്. ഇതിൻ്റെ ഇപ്പോൾ ഒരു A3 സൈസിന് 200 രൂപയാണ്. നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്ത് നമ്മുടെ അയൺ ബോക്സ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ടീഷർട്ടിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്, നമുക്ക് നോക്കി മനസ്സിലാക്കാം.
അപ്പൊ ഞാൻ കാണിച്ചു തരാൻ പോണത് ഇതേ ഒരു കരിനീല ബനിയൻ, പിന്നെ നമ്മുടെ ഒരു ചാണകപ്പച്ച എന്നൊക്കെ പറയുന്ന ഒരു കളറ്, പിന്നെ ബ്ലാക്ക് കളറ്, പിന്നെ റെഡ് കളറ്.
ഒരു റെഡ് ഉണ്ട്.
അപ്പൊ ഇതൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബനിയനാണ്. ഇതിൽ വേറെ പ്രിന്റുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമ്മൾ ഈ പ്ലെയിൻ ആയിട്ടുള്ള ബനിയന്റെ മുകളിലാണ് ഫിറ്റ് ചെയ്യാൻ പോണേ. ഇതെങ്ങനെ ചെയ്യണ്ടേന്ന് ഇപ്പൊ നമുക്ക് ആദ്യം ഒന്ന് വിരിച്ചിടാം.
നമുക്കിത് ആദ്യം ഒന്ന് അയൺ ചെയ്യണം.
ആ ആദ്യം മൊത്തത്തിൽ അയൺ ചെയ്യണം.
ചുളിവുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് വീഴില്ല.
അപ്പൊ നമ്മൾ അതിന് വേണ്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ടതേ അയൺ ബോക്സ് എടുത്തിട്ടുണ്ട്. ബനിയനായതുകൊണ്ട് നമ്മൾ ചൂട് കറക്റ്റാക്കി നോക്കിയതിന് ശേഷം വേണം ബനിയൻ തേക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് പുതിയ ബനിയൻ കൊണ്ടുവന്നത് അങ്ങനെ തന്നെ പിടിക്കും.
ഫ്രണ്ടിൽ ചെറിയ ലോഗോയും ബാക്കിൽ വലുതുമാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ആ ലോഗോ വെക്കുന്ന ഭാഗത്തെങ്കിലും നമുക്കൊന്ന് അയൺ ചെയ്ത് ചുളിവുകൾ റിങ്കിൾസ് ഇല്ലാതെ കറക്റ്റാക്കി വെച്ചാലേ അത് അതിൻ്റെ അകത്ത് കറക്റ്റ് പെടുള്ളൂ. അല്ലെങ്കിൽ അത് ചുളിഞ്ഞ് തന്നെ ലോഗോയും ചുളിഞ്ഞ് തന്നെ വരും.
മതിയില്ലേ?
ഇത് മാറ്റിയിട്ട് അടുത്തത് അപ്പോൾ ഇത് ചൂടാറട്ടെ ഇതിൻ്റെ.
ഇത് എനിക്ക് പറിച്ചേക്കാം.
അപ്പൊ നമ്മളിത് കറക്റ്റായിട്ട് ഇത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും നമ്മൾ ഇങ്ങനെ ഒട്ടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്തിന്റെ ഹൃദയ ഭാഗത്താണ് ചെറുതൊട്ടിക്കണേ.
ആദ്യം നമുക്ക്
കളിയാ
ഫ്രണ്ടിൽ നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെ ചെറുതൊട്ടിക്കാം,
ചെറുതൊട്ടി, ആ ചെറുതൊരെണ്ണം ഒട്ടിക്കാം. ആ ഈ ബാക്ക് സൈഡിൽ കുറച്ച് വലിപ്പം ഒട്ടിക്കാം.
വലുതൊട്ടിക്കാം.
അപ്പൊ ഈ ബ്ലാക്കിലേക്ക് നമുക്ക് വൈറ്റ് ഒട്ടിക്കല്ലേ നല്ലത്?
ആ വൈറ്റ് അല്ല, റെഡ് ഒട്ടിക്കാം.
ആ റെഡ് ഒട്ടിക്കാൻ നല്ലത്.
കാരണം ഇതിലേക്ക് റെഡ് ഒട്ടിച്ചാൽ കാണില്ല.
ശരി ശരി. അപ്പൊ നമ്മളിത് കറക്റ്റായിട്ട് വെട്ടി.
ഇതാ ഈ ചെറിയ പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ
ഇത് നമുക്കിനി ടീഷർട്ടിൽ വെക്കാം.
ആ
അപ്പോൾ ബ്ലാക്കിൽ നമ്മൾ റെഡാണ് ഒട്ടിക്കാൻ പോകുന്നത്.
ആ
ഏകദേശം ഇവിടെ അല്ലേ ഒരു ഹാർട്ടിൻ്റെ അവിടെ
ആ ആ ഏറെക്കുറെ കൂടെ തന്നെ വരിക.
അകത്ത് വെക്കണം ചേട്ടൻ.
അപ്പൊ ഇതിൽ ഒരു ചട്ട വെക്കണം അല്ലേ?
അകത്തൊരു
അപ്പൊ നമ്മളിത് ഇവിടെ ഒരു ഫ്രണ്ട് ഭാഗം എടുത്തു. നമ്മളത് കറക്റ്റായിട്ട് ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ടി കൂടി ചട്ട വെച്ചാൽ മതി. കുറച്ച് ഫിനിഷിംഗ് ഉള്ള നല്ല കട്ടി കൂടി ചട്ട ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എവിടെയാണ് നമ്മൾ വെക്കുകയെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തായിട്ട് ഇതാ കണ്ട,
എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക്
ഇത്
കറക്റ്റില്ല, എവിടെയാണ് എവിടെ വരിക?
ഇവിടെ തന്നെയാണ് വരിക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇസ്തിരിയിലെ മിനിമം വെക്കുക.
അയൺ ബോക്സ് ഏറ്റവും കുറവ് ചൂട് വയ്ക്കുക.
ഏറ്റവും കുറവ് മിനിമം എന്നുള്ള ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്നിതിൽ
ജസ്റ്റ് 30 സെക്കൻഡ് 50 സെക്കൻഡ്
ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 10-15 സെക്കൻഡ് നേരം നമ്മളിത് ഇങ്ങനെ നൈസായിട്ട് ചൂടാക്കി ഇത് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒട്ടും. സാധാരണ രീതിയിൽ നമ്മൾ ചെയ്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ തന്നെയാണ് വീഡിയോ എടുക്കണമെന്നും JTC media എന്നുള്ളൊരു പ്രിന്റ് അതിൽ വരും.
മതിയോ? നമുക്കൊരു
ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഇസ്തിരിട്ട സമയത്ത് ഇതിൻ്റെ ഈ ഭാഗം പൊന്തി വന്നിട്ടുണ്ട്.
വാട്ടർ മാർക്കിൻ്റെ ആവശ്യം പിന്നെ അറിയില്ല.
ആയിട്ടില്ല ആയിട്ടില്ല ഉണ്ണി, ആയിട്ടില്ല.
അത് വിട്ടുപോരും.
അവിടെ ഒന്നുകൂടി ആവണ്ട.
അതൊന്നും കൂടി ആവാണ്ട്.
എടുത്ത് നോക്കിയാലോ, നമ്മളിത് എടുക്കാൻ പോകണ്ട സ്റ്റിക്കർ ഇതാ നമ്മളിത് എടുത്ത് പോന്നു. ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. ആ പ്രിന്റ് നമ്മളവിടെ വന്നു കണ്ട JTC media എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മളത് പെട്ടെന്ന് പോകുന്നില്ല. നല്ലോണം നമ്മൾ ഇനി അടുത്ത തവണ നമ്മൾ ഇസ്തിരി ഇടുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലാക്കാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലം കൂടി ഈട് നിൽക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതിന് മീതെ ഇസ്തിരി ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് ഉരുകി പോരും. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ മാത്രമേ ഇത് ഇസ്തിരി ഇടാൻ പറ്റുള്ളൂ.
ഒരു പത്ത് കടലാസ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ print JTC media print നമ്മുടെ ഷർട്ടുമ്പോൾ ഒന്നും നമ്മൾ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ JTC media എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഓൾറെഡി JTC media എന്ന് ആ ബനിയനുള്ളതുകൊണ്ട് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ഇതൊരു 3-4 ബനിയനൊക്കെ നമ്മൾ മേടിച്ച് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് മാത്രം നമുക്ക് എപ്പോൾ പോകുമ്പോൾ ഇട്ട് പോവാം. പിന്നെ നമ്മൾ നമ്മുടെ ബ്രാൻഡ് കാണിക്കുകയാണ് JTC media എന്നുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഒരെണ്ണം ചെയ്തു. ഇതേപോലെ നമുക്ക് 4 ബനിയൻ ചെയ്യാനുണ്ട്.
ഇതിൻ്റെ മറുവശം
ഇനി ഇതിന്റെ ബാക്ക് സൈഡും കൂടി ചെയ്യേണ്ടത്, അത് വലിയതാണ് എങ്ങനെ ചെയ്യണമെന്നും കൂടി നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ബാക്ക് സൈഡിലാണ് ഒട്ടിക്കാൻ പോണേ. അപ്പൊ നമ്മള് ഈ JTC media എന്നുള്ള എൻ്റെ ഈ പ്രിന്റാണ് ഒട്ടിക്കാൻ പോണേ. അപ്പൊ നമ്മൾ ഇത്ര പോകുന്നൊരു ഇത് കവർ ചെയ്യാവുന്ന ഒരു ചട്ട വേണം വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതിന്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് മനസ്സിലാവും നമ്മുടെ പുസ്തകം എവിടെ ഇരിക്കണ സെൻട്രൽ പൊസിഷൻ ആണോ എന്ന് കറക്റ്റാക്കി ഇതിൽ വെക്കുക. ശേഷം താഴത്തേക്ക് ഇറങ്ങി പോകാത്ത രീതിയിൽ മുകളിൽ നിന്ന് തന്നെ കുറച്ച് വെക്കുക. കണ്ടോ, ഈ കഴുത്തിന്റെ ഏറെക്കുറെ സെൻട്രലിലേക്ക് നമ്മളിത് കണക്കാക്കി വെക്കുക. അതിന് ശേഷം ഇത് അമർത്തി പിടിക്കുക. നമ്മുടെ ഇസ്തിരി പെട്ടി എടുത്തിട്ട് ചൂട് നൈലോണിലാണ് ഞാൻ വെച്ചിരിക്കണേ.
ചൂട് കൂടുതലോ കുറവാ? മീഡിയം ആക്കിട്ടോ.
ഞാൻ ഇത് ജസ്റ്റ് മീതെ ഇത് എടുക്കുമ്പോഴുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യുന്ന സമയങ്ങളിൽ ഒരു കാരണവശാലും ഇത് മടങ്ങാൻ പാടില്ല. മടങ്ങി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്കതിൽ ഒട്ടി പോരില്ല കേട്ടാ.
സ്റ്റിക്കർ മടങ്ങാതെ നോക്കണം.
സ്റ്റിക്കർ, അതെ,
നാലാക്കി മടക്കാതെ റോൾ ചെയ്ത് വെക്കുക എപ്പോഴും.
എപ്പോഴും റോളാക്കി വെക്കുക, മടക്കി വെക്കരുത്. നമ്മൾ തേക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ സൈഡിൽ നിന്നൊരു വൈറ്റ് കളറൊക്കെ വരും. നമുക്കത് പറഞ്ഞു പോകുന്നു എന്നുള്ളത് കണക്കാക്കാൻ വേണ്ടിയിട്ട്.
അത് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഇളക്കിയെടുക്കാൻ പറ്റും.
അതെ,
ഇത് നമ്മൾ DTF print ആണ്. ടീ ഷർട്ട്സിൽ, ബാഗിലൊക്കെ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റും.
ഇതാ നമ്മളിങ്ങനെ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് കണ്ട, ഇത് കിട്ടു,
നമ്മുടെ പേഴ്സിൽ എത്ര കാര്യങ്ങളും. അതെ.
ഇത് കണ്ട.
ഞാൻ ചൂട് കൂട്ടിട്ടാ വെച്ചേട്ടാ. അവര് ചൂട് കുറച്ച് വെക്കാനല്ലോ പറഞ്ഞു.
അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കണം കേട്ടോ. എവിടെയെങ്കിലും പിടുത്തുണ്ടോ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം വലിക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല, ഇത് സിമ്പിളായിട്ടൊന്ന് വിട്ടു പോകുന്നു എന്നുള്ളതാണ്. ഇത് കണ്ട, ഇതാ നമ്മുടെ പ്രിന്റ് ഇത് ഈ ബ്ലാക്കിൽ കറക്റ്റായിട്ട് വന്നു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഒറ്റ കളറിലൊരു കള്ളിയുടെ ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് JTC media കൊടുക്കാൻ ഇത്ര റിസ്ക് ഇല്ല. നമ്മളിതിപ്പോ JTC മീഡിയന്ന് ഓരോ ലെറ്ററുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന്റെ നമ്മുടെ എംബ്ലം അടക്കം ഓരോ ലെറ്ററുകളായിട്ട് വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തിരി ഇത്തിരി ടാസ്ക് ആയത്. നമ്മൾ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു, ഇതാ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു, കണ്ടാ.
ചെസ്റ്റിൻ്റെ അവിടെ ഇനി അത്
നമ്മൾ നെഞ്ഞത്ത് വെക്കുമ്പോൾ JTC media എന്ന് വരും. ഇപ്പൊ നമ്മളിപ്പോ ഇനി ഏതെങ്കിലും സമയത്ത് നമ്മുടെ വീഡിയോ പോപ്പുലറായി പോയ ആൾക്കാർ കട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോഴും ഈ ഒരു എംബ്ലം വെച്ച് നമുക്കത് പിടിക്കാവുന്നുള്ളൂ.
വാട്ടർമാർക്ക് പോലെ കിടക്കും. അത്
വാട്ടർമാർക്ക് പോലെ നമുക്ക് തരും JTC media എന്നുള്ളത് നമ്മുടെ ഒരു സൈൻ അവിടെ കാണിക്കും. അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. പിന്നെ നമുക്കൊരു സ്റ്റാൻഡേർഡ്, നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു, നമ്മൾ തന്നെ ഒരു ബഹുമാനം, ഒരു ആത്മവിശ്വാസമൊക്കെ വരും. നമ്മളൊരു കുറച്ചും കൂടിയും നല്ല പ്രൊഡക്റ്റീവായി എന്നുള്ളത് തോന്നും നമുക്ക്. നമ്മളെപ്പോഴും ഈ ബനിയനൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ഡാർക്ക് കളറിലുള്ള ബനിയൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്തേക്ക് കുറച്ച് വെളിച്ചം വരും. നമ്മൾ ലൈറ്റ് കളർ അല്ലെങ്കിൽ വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രകാശത്തിൽ പോയി നിൽക്കുന്ന സമയത്ത് ഇതിന്റെ വെള്ള കാരണം നമുക്ക് ക്യാമറ ഒക്കെ എടുക്കുമ്പോൾ മുഖത്തേക്ക് പൊള്ളി കളർ പോലെ തോന്നും. ഇങ്ങനത്തെ ആകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ വരില്ല. കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡും ആയിട്ടുണ്ട്. കണ്ടാ JTC media
ഇട്ട് നോക്കാനേ.
വളരെ സിമ്പിളാണ്.
ഇട്ട് കാണിച്ചു.
അപ്പൊ ഞാനിത് എൻ്റെ ബനിയ ഇട്ടു, എൻ്റെ ഹൃദയഭാഗത്തായിട്ട് ഇത് JTC media എന്ന് വന്നു. കണ്ടാ നിങ്ങള്. ഇനി ഞാനിത് ബാക്ക് സൈഡിൽ തിരിഞ്ഞു വർത്തമാനം പറഞ്ഞ സമയത്ത് ഇതേ പുറത്തത് കണ്ടാ JTC media എന്ന് വന്നു കണ്ടാ. നമ്മൾ തിരിഞ്ഞു നിന്നിട്ട് എങ്ങനെ സംസാരിക്കുമ്പോഴും നമ്മുടെ JTC media എന്നുള്ള പ്രിന്റ് അവിടെ വരികയാണ്. ആൾക്കാർക്ക് പെട്ടെന്ന് അത് JTC media ആണല്ലോ എന്ന് വിചാരിക്കും. പിന്നെ നമ്മുടെ വീഡിയോ പോപ്പുലർ ആയി കഴിഞ്ഞാൽ ആൾക്കാർ എൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കാണിക്കുന്ന സമയത്ത് നമുക്ക് പ്രൂഫായിട്ട് കാണിക്കാവുന്നതാണ് നമ്മുടെ എംബ്ലവും നമ്മുടെ JTC media എന്ന് പറഞ്ഞത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഈ ബനീനാകെ 100 199 റുപ്യ ആകെ വിലയുള്ള, നമുക്കത് ഏറ്റവും വില കുറവിലുള്ള പ്രിന്റ് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെ മേടിക്കാം. ഞാൻ ഇപ്പോൾ സ്റ്റുഡിയോന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ക്വാളിറ്റിയുള്ള ബനിയൻ മേടിക്കുക, നമ്മുടെ ഈ പ്രിന്റും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മൂല്യമായിട്ടുള്ളൊരു ഡ്രസ്സായി വന്നു. അപ്പൊ നമുക്ക് എന്ത് കാര്യം സംസാരിക്കുമ്പോഴും ഈ JTC Media എന്നുള്ളത് ഇവിടെ കറക്റ്റായിട്ട് കാണിക്കും.
ഒരെണ്ണം കൂടി ഉണ്ട്, അത്
നമുക്ക് ഒരെണ്ണം കൂടി ഇതേപോലെ ഒട്ടിക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ട് കളറിലാണ് എടുത്തിട്ടുള്ളത്.
വൈറ്റ്.
ഒരെണ്ണം റെഡ് കളറും ഒരെണ്ണം വൈറ്റ് കളറും. ഇപ്പൊ വൈറ്റ് കളർ ഞങ്ങൾ എടുക്കുന്നത് റെഡ് കളർ ബനിയനിലേക്കാണ്. അപ്പോൾ അതും കൂടി ഉതിപ്പുണ്ടാവും. നമ്മൾ കളർ കോമ്പിനേഷൻ കൂടി നോക്കണം. ഇതിൽ വെള്ളം അടിച്ചാലും ഈ റെഡ് അടിച്ചാലൊക്കെ നല്ല നന്നാവും. പക്ഷേ പച്ച മഞ്ഞ നീലൊക്കെ അടിച്ചാൽ ചിലപ്പോൾ ഡള്ളായിട്ട് തോന്നാം. അപ്പൊ ഇതിന് നേരെ ഓപ്പോസിറ്റ് കളറുകളാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ബ്ലാക്ക് കളറ് റെഡ് കളർ ബനിയനിലേക്ക് കൂടി നമുക്ക് ഈ വൈറ്റ് കളറിലെ JTC Media print ചെയ്യണം. ഓക്കെ, നമ്മളിതിന്റെ ബാക്ക് സൈഡിൽ നിന്ന് വെക്കുകയാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ കഴുത്തിന്റെ കറക്റ്റ് താഴ്ത്തിക്ക് വരണം. ഒരു 4 ഇഞ്ച് താഴ്ത്തിക്ക് മതി, കുറേ താഴ്ത്തിക്ക് പോയിട്ട് കാര്യമില്ല. നമ്മുടെ രണ്ട് കൈയിന്റെ കപ്പലുടെ മുകളിലായിട്ട് വേണം വരാൻ. പിന്നെ നമ്മളിതൊന്ന് നൈസായിട്ട് ചൂട് നമ്മളിത് മെല്ലെ എടുത്ത് നോക്കി നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് പോന്നു ഈ ഭാഗം. ബാക്ക് സൈഡിൽ കുറച്ച് വലുപ്പമുള്ളത്. അപ്പോൾ ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രിന്റ് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിന്റ്. ഇപ്പൊ ഇനിയിപ്പോ ചെറിയ കുട്ടികളുടെ ബനിയനൊക്കെ നമ്മൾ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ നല്ല ഭംഗിയിലൊക്കെ പ്രിന്റ് അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ നമ്മള് സാധാരണ നോർമൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ബനിയനോ ടീഷർട്ടോ അല്ലെങ്കിൽ ടോപ്പോ എന്തെങ്കിലും മേടിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു പ്രിന്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് വില കൂടിയ രീതിയിലുള്ള ഒരു ഡ്രസ്സ് ആയിട്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ എനിക്ക് കൂടുതൽ ആവശ്യമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി വീഡിയോ ചെയ്യുമ്പോൾ മറ്റുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ഒരു പ്രിന്റ്, എൻ്റെ ഒരു ഐക്കൺ, എൻ്റെ ഒരു ബ്രാൻഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പം ഞാൻ ഈ ബനിയനിലൊക്കെ ചെയ്യാൻ പോവാണ്. അങ്ങനെ 3-4 ബനിയൻ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ കാലാവധി അനുസരിച്ച് കുറേ കാലം ഈട് നിൽക്കും. നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, നല്ല ഹൈ ഹീറ്റിൽ ഇസ്തിരി ഇടുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ കൊള്ളിക്കരുത്. കൊള്ളിച്ചാൽ ചിലപ്പോൾ ഇത് റബ്ബർ പോലത്തെ ഒരു മെറ്റീരിയലാണ്, ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞു പറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും കാണും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആയിട്ട് വരിക, ചോദിക്കുക, കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം, എല്ലാ വിശദ വിവരങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാ കൃഷി സ്നേഹികളെ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.